ഹലോ കൂട്ടുകാരെ, ഇതേ കണ്ടില്ലേ, മഴ വരുമ്പോഴുള്ള പാറക്കുട്ടിയുടെ സന്തോഷമാണിത്. നല്ല വേനൽ മഴയാണ് ഇവിടെ ഇപ്പോൾ. മഴ പെയ്തില്ല, പക്ഷേ ഏത് സമയവും പെയ്യും. അതിന്റെ സന്തോഷം. ഈ മഴ കാത്ത് നിൽക്കുന്ന വേഴാമ്പലിന് കിട്ടിട്ടില്ലേ, അതുപോലെ ഇപ്പൊ പാറുക്കുട്ടിയുടെ കളി. അടിപൊളി കാലാവസ്ഥ ഇപ്പോൾ. ഇതേ നോക്കിയേ, നല്ല സൂപ്പർ മഴ, ഏത് നേരവും പെയ്യും. പ്രകൃതിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അതേ പാറുക്കുട്ടി മേലോട്ട് നോക്കിയിരിക്കുക, മഴ ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യുന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ വേനൽക്കാലത്ത് മഴ കിട്ടുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അത്രയും ചൂടാണ് കേട്ടോ ഇവിടെ കണ്ണൂർ. ഏറ്റവും കൂടുതൽ ചൂട് എനിക്ക് തോന്നുന്നു കണ്ണൂരാണ് തോന്നുന്നു, അത്രക്കും ചൂടാണ്. പാറക്കുട്ടിയുടെ സന്തോഷം കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അവൾ ഹാപ്പിയാണെന്ന് മഴ കാണുമ്പോൾ. ഇതേ എന്റെ ചെടിയൊക്കെ കണ്ടോ, നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്, അടിപൊളിയായിട്ട്. ദേ അടുത്തയാൾ ഇറങ്ങിയിരിക്കുകയാണ്, anay ഇറങ്ങിയിട്ടുണ്ട്. സൈക്കിളൊക്കെ എടുത്ത് കളിക്കാനുള്ള തന്ത്രപ്പാടിലാണ് രണ്ടാളും കൂടി. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയി കളിക്കാനുള്ള കളിക്കാൻ നോക്കുകയാണ്. ദേ പാറുവിന്റെ ഡാൻസ് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ദേ ഓടി, ഇനി നോക്കണ്ട. രണ്ടാളും പോയി കഴിഞ്ഞാൽ പിന്നെ ദേ അപ്പുറത്ത് ദർശിൽ അവിടെയുണ്ട്. അനുവിന്റെ വീട്ടിൽ പോയിട്ടാണ് കളിയൊക്കെ.